Hello dear friends, good morning. ഇന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരുന്ന ഒരു ദിവസമാണ്. അന്നേരം ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്, നമുക്കറിയാം കേരളത്തിലെ ക്രിസ്ത്യാനികളെ, പ്രത്യേകിച്ച് സിറോ മലബാർ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുർബാന പ്രശ്നം തീരാതെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ബിഷപ്പുമാർ ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ് നല്ല ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയതാണെങ്കിലും ഇന്നത് കൈവിട്ടു പോകുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു പ്രശ്നം തീരണമെന്ന് ആത്മാർത്ഥമായിട്ട് ബിഷപ്പുമാർ വിചാരിച്ചാൽ അത് ഒറ്റ ദിവസം കൊണ്ട് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അവർ എല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി അത് പ്ലാൻ ചെയ്ത്, പക്ഷേ ജനങ്ങളുടെ ഇടയിലുള്ള വ്യത്യസ്തമായ അതിനോടുള്ള ഓരോ രീതികൾ അവതരിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത കൊണ്ട് നമുക്കിതിപ്പം നടത്താനായിട്ട് പറ്റിയല്ല. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. അതായത് എറണാകുളം രൂപതയിലുള്ളവർ അതുപോലെ തന്നെ ചെയ്തോട്ടെ, ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്തോട്ടെ എന്നൊരൊറ്റയൊരു തീരുമാനമെടുത്താൽ തീരുന്നൊരു പ്രശ്നമേ ഉള്ളൂ. ഇവിടെയുള്ള ബിഷപ്പുമാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് എന്താണ്? അതിൻ്റെ അകത്ത് എങ്ങോട്ട് തിരിയണോ എങ്ങോട്ട് തിരിയണ്ടെന്നോ അല്ലെങ്കിൽ ലാംഗ്വേജോ കൾച്ചറോ ഒന്നുമല്ല. സാധാരണ ഗോതമ്പപ്പവും സാധാരണ വൈനും ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആകുക എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ വിശുദ്ധ കുർബാന, ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ കഴിഞ്ഞ ഇരുപത് കൊല്ലത്തോളമായിട്ട് ഞാൻ യു കെയിലാണ്. ഇരുപത് കൊല്ലമായിട്ട് ആദ്യകാലങ്ങളിലൊക്കെ മലയാളം കുർബാന ഇടയ്ക്ക് കൂടുമായിരുന്നു. പിന്നെ രൂപതയുടെ ചില ധാർഷ്ട്യ മനോഭാവം കൊണ്ട് അതും കൂടാൻ സാധിക്കാതെ ഇപ്പം കുറേ വർഷങ്ങളായിട്ട് ഇംഗ്ലീഷ് കുർബാനയാണ് കാണുന്നത്. ഈ ഇരുപത് കൊല്ലം കൊണ്ട് ഇംഗ്ലീഷ് കുർബാന കണ്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹമുണ്ടായി. കാരണം സ്നേഹത്തിൽ ഒരു പരിധി വരെ വളരാനായിട്ട് സാധിച്ചു. അത് പറയേണ്ടത് എൻ്റെ വീട്ടുകാരും എൻ്റെ നാട്ടുകാരുമാണ്. ഞാനതറിയുന്നില്ല, എനിക്ക് ഒത്തിരിയേറെ കുറവുകളുണ്ട്. ഞാൻ വലിയൊരു വിശുദ്ധനായിട്ടൊന്നും നടിക്കുന്നില്ല. പക്ഷേ ഈ ലാറ്റിൻ കുർബാന വളരെ മനോഹരമായിട്ടാണ്. കാരണം ഇതാണ് ലാറ്റിൻ കുർബാന സിമ്പിളായിട്ടൊരു നാല് പേജിലുണ്ട്. അതിൻ്റെ ഒരു ഓർഡർ പറയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം അറിയാം. Sign of the cross, greetings, penitential act, I confess to Almighty, അത് കഴിഞ്ഞിട്ട് ഗ്ലോറിയ, ഒരു പാട്ടാണ്, ചിലത് വായിക്കും. അത് കഴിഞ്ഞിട്ട് liturgy of the word. Liturgy of the വേർഡിൽ first reading Psalms, second reading gospel, പിന്നെ അച്ഛന്മാർ ഹോംലി പറയുന്നു, പിന്നെ വിശ്വാസ പ്രമാണം, പിന്നെ ലിറ്റർജി ഓഫ് the word. അതിൻ്റെ അകത്ത് ലിറ്റർജി ഓഫ് the prayer, പിന്നെ breaking the bread, communion, concluding rites. സിമ്പിളായിട്ട് ഒരു മണിക്കൂറിൽ താഴെ ഈ കുർബാന തീരും. വരുന്ന എല്ലാവരും ഹാപ്പിയാണ്. എപ്പം തുടങ്ങും എപ്പം തീരും എന്ന് എല്ലാവർക്കും അറിയാം. ആത്മാർത്ഥമായിട്ട് വിശുദ്ധ കുർബാന പങ്കെടുത്താൽ നമുക്ക് ഒത്തിരിയേറെ നമുക്ക് ആ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് സാധിക്കും. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പറയുന്ന കുർബാനകളെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് സ്നേഹത്തിൽ വളരാൻ സാധിച്ചില്ലേൽ ഇതുകൊണ്ട് എന്തെങ്കിലും വല്ല കാര്യമുണ്ടോ? ഇത്രയും വർഷമായി, പത്ത് പതിനഞ്ച് വർഷമായി നിങ്ങൾ വൈദികനായി, വൈദികനായപ്പോൾ തൊട്ട് തന്നെ നിങ്ങൾ കുർബാന അർപ്പിക്കുന്നതാണ്, പിന്നെ മെത്രാനായി വീണ്ടും കുർബാന അർപ്പിക്കുന്നതാണ്. ഇത്രയും വർഷം നിങ്ങൾ കുർബാന ചൊല്ലിയിട്ട് നിങ്ങൾ സ്നേഹം നിറയുന്നില്ലേൽ എവിടെയോ ഗുരുതരമായ പാളിച്ച പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കണം. അതുപോലെ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചു നോക്കട്ടെ. കോവിഡിന് ശേഷം ലോകം സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം കോവിഡിന് ശേഷം നിങ്ങൾക്കറിയാം, പണ്ടത്തെ പോലെയല്ല, ജീവിതം വളരെ ദുരിതപൂർണമാണ്. അതുപോലെ കേരളത്തിലെ ഒരവസ്ഥ ഞാൻ നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും അച്ഛനെയോ അല്ലെങ്കിൽ ബിഷപ്പിനെയോ കടുവ പിടിച്ച് തിന്നുന്ന? കേരളത്തിലെ ജനങ്ങളെ കടുവ പിടിച്ച് തിന്നുവാണ്. കാരണം ജീവിക്കാൻ ഗതിയില്ലാതെ പശുവിന് പുല്ല് ചെത്താൻ പോയ ആളെ കടുവ പിടിച്ച് തിന്നുന്നു. കർഷകർ ആത്മഹത്യ ചെയ്യുന്നു. കർഷകരുടെ മക്കള് ഗതി കെട്ടിട്ട് ഉള്ള കടമെല്ലാം എടുത്തിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. രണ്ട് കൂട്ടര് കേരളത്തിൽ വളരെ കംഫർട്ടബിളായിട്ട് ജീവിക്കുകയാണ്. വളരെ വേദന തോന്നുന്നുണ്ട്. ഒന്ന് പൊളിറ്റിക്കൽ ലീഡേഴ്സ്, ഏത് എൽ ഡി എഫ് ആണേലും യു ഡി എഫ് ആണേലും കേരള കോൺഗ്രസ് ആണേലും അവർക്കിഷ്ടം പോലെ പെൻഷന്, ഇഷ്ടം പോലെ പൈസ, നല്ല ഇന്നോവ കാറ്, അതുപോലെ കൂടെ പാരിവാരങ്ങൾ, ഒരു കുഴപ്പവുമില്ല. ഇവർ തമ്മിൽ വഴക്കിട്ടടിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ വരുമ്പോൾ they are they are together. അതുപോലെ വേറൊരു കൂട്ടരുണ്ട് കംഫർട്ടബിളായിട്ട് ജീവിക്കുന്നത്. നിങ്ങൾ എന്നോട് തെറ്റിദ്ധരിക്കരുത്. വൈദിക മേലധ്യക്ഷന്മാരും കുറേയേറെ വൈദികരും ഏറ്റവും നല്ല ബിഷപ്പ് ഹൗസുകൾ, കംഫർട്ടബിളായിട്ടുള്ള സ്റ്റേ, അതുപോലെ ഷോഫർ ഡ്രിവൺ കാറ് എല്ലാം ഉണ്ട്. ഈ നിങ്ങൾ രണ്ട് കൂട്ടരൂടെ കൂടി കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് പൊളിറ്റിക്സിൽ ഞാനതിനെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ പോകുന്നില്ല. കാരണം എന്നാ വെച്ചാൽ ലോകത്തിൽ ഒരിടത്തും കാണാത്ത രീതിയിൽ ഒരു മാനസിക രോഗം പിടിച്ച രീതിയിലുള്ള കളിയാണ് കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി. ജനങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സമാധാനം വേണ്ടിയിടത്ത് അവിടെ എന്നാൽ ആത്മീയതയിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞാൽ അവിടെയും നിങ്ങളുടെ ദുർശാഠ്യം കൊണ്ട് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അൽമായരെന്തെങ്കിലും പറഞ്ഞാൽ അൽമായരുടെ തലയിൽ കയറുക. കുര്യൻ ജോസഫ് സാറ് വളരെ നല്ലൊരു മനുഷ്യനാണ്. കുടുംബ ജീവിതത്തെക്കുറിച്ചൊക്കെ വളരെ ശക്തമായിട്ടുള്ള രീതി ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കുന്ന ഒരാളാണ്. ഇപ്പം അങ്ങേരുടെ തലയിലോട്ട് കയറുകയാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ കുർബാന പ്രശ്നങ്ങൾ നിങ്ങൾ ഇവിടെയൊന്ന് അവസാനിപ്പിക്കണം. അതുപോലെ പുതിയതായിട്ടൊരു കാർഡിനലെ നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് പോകുമ്പോൾ നിങ്ങൾ ആരും ഒരു കാർഡിനലാകാൻ നിന്നേക്കല്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾ ഒന്നും ചെയ്യാതെ നിങ്ങൾ എങ്ങനെയാണ് കാർഡിനലാകുന്നത്? വർക്കിവിധേയത്തിനെ തിരഞ്ഞെടുത്ത പോലെ വല്ല ചെറുമേലത്തിനെ വല്ലതൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം. കാരണം നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം യു കെയിൽ ഒരു പുള്ളിക്കാരത്തി നാട്ടിലോട്ട് പോയി, അമ്മയ്ക്ക് ക്യാൻസറാന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലുകാർ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്തി. നാല് ദിവസം കിടന്നതേ ഉള്ളൂ, മൂന്നര ലക്ഷം രൂപയാണ് ചാർജ് ചെയ്തത്. പിന്നെ എൻ്റെ വേറൊരു ഫ്രണ്ടിൻ്റെ ഫാദർ ഒരു മാസം ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല, വെറുതെ കിടക്കുവാണ്. ഇവിടെയാണെങ്കിൽ ഹോസ്പീസിൽ കൊണ്ട് ചികിത്സിക്കും. അവിടെ ഒരു മാസം കിടന്നതിന് ആറ് ലക്ഷം രൂപ. നമ്മുടെ ഹോസ്പിറ്റൽ ബിസിനസ്സുകളൊക്കെ വൻ റോബറിയാണ്. അതായത് ക്രിസ്തു വിഭാവനം ചെയ്ത ഹോസ്പിറ്റൽ ഇതല്ല. ക്രിസ്തു വിഭാവനം ചെയ്ത ഹോസ്പിറ്റൽ അതിലൂടെ ക്രിസ്തുവിൻ്റെ സ്നേഹം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നത് ഗുരുതരമായിട്ടുള്ള ബിസിനസ്സാക്കി മാറ്റി. നിങ്ങൾ എന്ത് ട്രെയിനിങ്ങാണ് നിങ്ങൾക്ക് കിട്ടിയത്? പിന്നെ നിങ്ങൾ സ്കൂളും കോളേജുകളും നടത്തി. പാവപ്പെട്ടവൻ്റെ മകൻ പഠിച്ച് നല്ല മാർക്കും റാങ്കും വാങ്ങിയാൽ അവനെ നാണം കെടുത്തി നാണം കെടുത്തി പുറത്തു വിടും. പൈസക്കാരൻ്റെ മകൻ വന്നാൽ അവനെ അവന് ബേസിക്കായിട്ട് പാസ്സായതുള്ളിൽ അവനെ അപ്പോയിന്റ് ചെയ്യും. ഞാൻ ഒരു ഒരു എക്സാമ്പിൾ പറയാം. ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുടെ മോന് കോളേജ് സ്കൂളിൽ കൊടുത്തില്ല. ആ കൊച്ചും അമ്മയും കൂടെ ചെന്നപ്പം അച്ഛൻ ചോദിച്ചു, എന്തോ കെമിസ്ട്രിയുടെ ഒരു പോസ്റ്റാണ്, നിനക്ക് തീപ്പെട്ടിക്കുള്ളിക്കകത്തെ കെമിക്കൽസ് ഏതാണെന്നറിയാവടാ എന്ന് ചോദിച്ചു. കൊച്ചു പറഞ്ഞു അറിയത്തില്ല. അതിനാണോ നീ ഇവിടെ പഠിപ്പിക്കാൻ വന്നെന്നും പറഞ്ഞ് നാണം കെടുത്തി പറഞ്ഞു വിട്ടു. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളൊന്ന് മാറാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ മേലെ നിങ്ങൾ കുതിര കയറുന്ന ഈ രീതികൾ ഇനിയൊന്ന് നിർത്തണം.
ഞാൻ ഈ സണ്ടർലാൻഡിൽ ജീവിക്കുമ്പോൾ എൻ്റെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു അനുഭവം കൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു പറയാം, നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ രണ്ടായിരത്തി മൂന്നിലാണ് ഞാനിവിടെ വന്നത്. അന്ന് മലയാളികളാരുമില്ല, ഒന്നോ രണ്ടോ ഫാമിലിയുള്ളൂ. നല്ലൊരു കമ്മ്യൂണിറ്റിയൊക്കെ ബിൽഡ് ചെയ്തു. അങ്ങനെ ഇവിടെ സിറോ മലബാർ വന്നപ്പോൾ ഞങ്ങളിവിടെ ഒരു കമ്മിറ്റി തിരഞ്ഞെടുത്തപ്പോൾ ഒരു ക്നാനായക്കാരനെ ഇവിടെ തിരഞ്ഞെടുത്തു. അന്നേരം അവർ പറഞ്ഞ് ക്നാനായക്കാരെ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റിയല്ല. അത് തന്നെയല്ല, തെരഞ്ഞെടുപ്പ് നടക്കുമ്പം തന്നെ രണ്ടു മൂന്ന് അച്ഛന്മാർ വന്നു. അവരെന്ത് വില കൊടുത്തും എന്നെ ആക്കരുതെന്നുള്ള ഒരു ധാരണയോടുകൂടിയാണ് വന്നത്. എന്നെ ആക്കരുതെന്ന ധാരണയോടുകൂടി വരാനുള്ള കാരണം, ഞാൻ ഇതുപോലെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ ഇടും. വീഡിയോ ഇടുന്നത് സഭയോടുള്ള സ്നേഹം കൊണ്ടാണ്. കാരണം വെച്ചാൽ സഭയുടെ റോൾ ഈ ലോകത്ത് എന്താണെന്ന് എനിക്ക് വ്യക്തം അറിയാം. അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു, ഇവിടെ ആയിരക്കണക്കിന് പള്ളികൾ അടഞ്ഞു പോകുന്നുണ്ട്, അതുകൊണ്ട് നമുക്കിനി പള്ളിയുടെ ആവശ്യമില്ല. ബ്രിസ്റ്റോളിലൊരു പള്ളി പണിയുന്നുണ്ട്, അതിനെക്കുറിച്ച് ആ പള്ളി വേണ്ട ആ രീതിയിലാണ് പറഞ്ഞത്. അന്ന് അവർ തുടങ്ങിയതാണ് എൻ്റെ മേലെ. പക്ഷെ ഒരു കാര്യം നിങ്ങളോട് പറയാം, ഇപ്പോൾ ബ്രിസ്റ്റോൾ ആ പള്ളിയുടെ പണി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഫൗണ്ടേഷൻ എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് കെമിക്കൽ വേസ്റ്റാന്നാണ് പറയുന്നത്. അതുകൊണ്ടത് മാറ്റിവെച്ചു. കാരണം ഇവര് ആര് പറഞ്ഞാലും ഇവരവരെ ഉപദ്രവിക്കും. പക്ഷേ ചിലപ്പോൾ അൽമായർ പറയുന്നതിൻ്റെ അകത്ത് സത്യമുണ്ടെന്ന് വിചാരിക്കണം. ഞാൻ come to back to the point. അങ്ങനെ ഞാൻ ഒരു ക്നാനായക്കാരനെ എടുത്തു. ഞങ്ങളുടെ അവിടെ ഉള്ള കമ്മ്യൂണിറ്റി അതോടുകൂടി അവർ നിർത്തി. ഞങ്ങൾക്ക് വല്ലപ്പോഴും തരുന്ന മലയാളം മാസം നിർത്തി, ഞങ്ങളുടെ പിള്ളേരുടെ കാറ്റക്കിസം നിർത്തി, ഞങ്ങളുടെ ഞങ്ങൾ ഇടയ്ക്ക് നടത്താറുള്ള ബൈബിൾ ക്വിസ് നടത്തി. ഞങ്ങൾക്ക് മലയാളത്തിലൊരു ഒരു ക്നാനായക്കാരൻ അച്ഛൻ വന്ന് ഒരു ദിവസം കുർബാന തരുന്നത് നിർത്തി. ഞങ്ങൾ കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ എല്ലാവരോടും കൂടി ഞങ്ങൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കി, കഞ്ഞി ചമ്മന്തി പയറൊക്കെ കഴിക്കുന്ന അത് നിർത്തി. അതുപോലെ വെഡ്ഡിങ് ആനിവേഴ്സറി ഉള്ളവരുടെ കേക്ക് മുറിക്കുന്ന പരിപാടികൾ അതെല്ലാം നിർത്തി. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയെ നശിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ചു. ഞങ്ങളുടെ പിള്ളേർക്ക് കാറ്റക്കിസമില്ല. ഞങ്ങൾ എപ്പാർക്കി ഓഫ് ഗ്രേറ്റ് ബ്രിട്ടനിലെ ഒരു മേഖലയിലുമില്ല. അതായത് കംപ്ലീറ്റ് ഞങ്ങളെ അവോയ്ഡ് ചെയ്തു. എന്താണ്? ഒരു ക്നാനായക്കാരനെ ഒരു കമ്മിറ്റിയിൽ എടുക്കാൻ തീരുമാനിച്ചതുകൊണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ, Catholic Church is a universal church. Catholic എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സലാണ്. വിദേശ രാജ്യത്ത് വന്നിട്ടും ഈ തീവ്ര മനോഭാവമുള്ള വൈദികരും അതുപോലെ ബിഷപ്പുമാരുമാണ് കത്തോലിക്ക സഭയുടെ ദുരന്തം. കൽദായവാദവും അതും ഇതെന്നും പറഞ്ഞ് നിങ്ങൾ ഈ ജനങ്ങളുടെ ജീവിതം ബുദ്ധിമുട്ടിക്കുന്നത് ഇനിയേലും എന്ത് നിർത്തണം. What is the four pillars of the Catholic Church? എന്താണ്? സാക്രമെന്റ്സ്, ടെൻ കമാൻഡ്മെന്റ്സ്, അതുപോലെ ക്രീഡ്, വിശ്വാസ പ്രമാണം, പ്രെയർ, അതുപോലെ what is the centre of our faith, Trinity and incarnation. ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു എന്നുള്ളത് ജനങ്ങളെ അറിയിക്കുക, അതുപോലെ ഇവാഞ്ചലൈസ് ചെയ്യുക, അതായത് proclaim the good news by word and action. അതിനു പകരം നിങ്ങൾ ഈ റൂളും റെഗുലേഷനും കെട്ടിപ്പിടിച്ച് നിങ്ങൾ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും?
അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങൾ ഈ കുർബാന പ്രശ്നം ഇവിടെ ഒന്ന് നിർത്തണം. നിർത്തിക്കഴിഞ്ഞിട്ട് ഇവിടെ സമാധാനം ഉണ്ടാകണം. നിങ്ങളെല്ലാവരും കണ്ടതാണ് എന്തുകൊണ്ടാണ് ഈ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ജനങ്ങൾക്ക് ഇത്രത്തോളം ആ ഒരു നല്ല ഫ്യൂണറൽ കൊടുക്കാനായിട്ട് സാധിച്ചത്. സിമ്പിളായിട്ടുള്ള കാര്യമുള്ളൂ. ആ മനുഷ്യന് സാധാരണക്കാരോട് പാർട്ടി ഭേദമന്യേ എല്ലാവരോടും സ്നേഹമുണ്ടായിരുന്നു. വരുന്ന ആരെയും വെറും കൈയോടുകൂടി അങ്ങേര് പറഞ്ഞു വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ അത്രത്തോളം ഒരു സ്നേഹത്തോടു കൂടി ഒരു യാത്രയയപ്പ് നടത്തിയത്. നിങ്ങൾ മരിക്കുമ്പോൾ എത്ര പേര് വരുമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഏ നിങ്ങൾ മരിച്ചു കഴിയുമ്പോൾ ഇതുപോലെ വരുമോ? കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും നന്മ ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അതായത് ഫരിസേര് കാണിച്ച പോലെ പത്തും എഴുന്നൂറും റൂൾസും റെഗുലേഷൻസുമായിട്ട് ജനങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് എത്ര കാലമായി നിങ്ങൾ തുടങ്ങിയിട്ട്. പോലീസ്, ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാന പ്രശ്നങ്ങൾ, അതുപോലെ റിസോഴ്സുകൾ, എത്ര സമ്പത്താണ് നശിപ്പിച്ച് കളഞ്ഞത് നിങ്ങൾക്കറിയാവോ? അതുപോലെ അമേരിക്കയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു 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 ബിഷപ്പുണ്ട്, റോബർട്ട് ബാരൻ എന്നും പറഞ്ഞ്. അങ്ങേരെഴുതിയ ഒരു ബുക്കുണ്ട്, നിങ്ങളൊന്ന് വായിച്ചു നോക്കണം, Letter to a Suffering Church. അതായത് അമേരിക്കയിൽ തന്നെ, അതായത് വൈദികരുടെ, അതായത് ചൈൽഡ് അബ്യൂസ് കൊണ്ട്, ചൈൽഡ് അബ്യൂസ് തന്നെയല്ല ബാക്കി എല്ലാ അബ്യൂസ് കൊണ്ട് ഫോർ ബില്യൺ ഡോളേഴ്സാണ് അമേരിക്കയിൽ സഭ കൊടുക്കേണ്ടി വന്നത്. ഇരുപത്തഞ്ച് വർഷത്തേക്ക് സഭയിൽ ഒരു പ്രവർത്തനങ്ങളും നടന്നില്ല. Thirty seven percentage of the Catholic decide to left the church. അതിനുശേഷം അങ്ങേര് സോറി പറഞ്ഞുകൊണ്ടൊരു ബുക്ക് എഴുതിയതാണ്. നിങ്ങൾ കേരളത്തിൽ കാണുന്നില്ലേ, കുറെ വർഷങ്ങളായില്ലേ അഭയക്കേസ് തുടങ്ങി ഇങ്ങോട്ട് സഭയിൽ തുടങ്ങുവാണ്. അതിനുശേഷം ഫ്രാങ്കോയുടെ പ്രശ്നം, അത് കഴിഞ്ഞിട്ട് റോബിനായിട്ട് ഏ ഒരു സൈഡില് നിങ്ങൾ ഈ ഈ ഈ ക്രിമിനൽ ടെൻഡൻസി നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. എന്നിട്ട് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സന്തോഷം കിട്ടുന്നില്ല. എനിക്ക് ഏറ്റവും വേദന തോന്നുന്നത്, റോബിൻ ഇതുപോലെ ക്രൂരത ചെയ്ത് പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെങ്കൊച്ചിനോട് ക്രൂരത ചെയ്തതിന് ശേഷം ആ അപ്പന്റെ തലയെ കെട്ടിവെക്കാനായിട്ട് പരിശ്രമിച്ചു. നമ്മുടെ ബിഷപ്പുമാരൊന്നും പറഞ്ഞില്ല. അതിനേക്കാളും എനിക്ക് വേദന തോന്നിയത്, പത്ത് ലക്ഷം രൂപ കൊടുത്ത് അങ്ങേര് സുപ്രീം കോടതി പോയിരിക്കുന്നു ആ കൊച്ചിനെ കെട്ടണമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ മെത്രാന്മാരെ? ഇത്രത്തോളം സഭ അധപ്പതിച്ചിട്ടും നിങ്ങൾക്ക് ഇനിയെങ്കിലും കം ബാക്ക് ടു ദൈവസ്നേഹത്തിലേക്ക് വരാനായിട്ട് ശ്രമി പരിശ്രമിക്കുക. കാരണം ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലാതെ അൽമാരുടെ തലയിലോട്ട് നിങ്ങൾ കയറിയേക്കല്ല. It is your creation. ഇത് നിങ്ങളുടെ ഒരു ക്രിയേഷനാണ്. കാരണം വിശുദ്ധ കുർബാന എൻഡ് ഓഫ് the day നിങ്ങൾക്ക് എത്ര നിങ്ങൾ വിശുദ്ധ കുർബാന ചൊല്ലിയാലും, എത്ര തിയോളജി പഠിച്ചാലും, എത്ര ബുക്ക് വായിച്ചാലും, എന്തെല്ലാം ഉപവിപ്രവർത്തനങ്ങൾ നടത്തിയാലും നിങ്ങളിൽ സ്നേഹം നിറയുന്നില്ലേൽ ഇതുകൊണ്ട് ഒരു കാര്യമില്ല.
ഞാൻ ചിലപ്പോൾ ആലോചിക്കും, ഞങ്ങൾ അൽമായർ ഇതുപോലെയൊക്കെ ജീവിച്ച് നാളെ ഞങ്ങൾക്ക് സ്വർഗത്തിലൊക്കെ ദൈവം അനുവദിച്ചാൽ പോകാനായിട്ട് സാധിക്കും. അന്നേരം നിങ്ങൾ എവിടെയായിരിക്കും? സ്നേഹമില്ലാതെ സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. നിങ്ങൾ ഈ വരട്ടി ന്യായം പറയാതെ നിങ്ങൾ ഒത്തൊരുമിച്ച് നല്ലൊരു ഒരു കാർഡിനലായിട്ട് ചെർമേലച്ചനെ പോലെയുള്ള ഒരാളെ തെരഞ്ഞെടുത്തിട്ട് ഈ കൂട്ടി ഞാൻ പറഞ്ഞില്ലേ, അതായത് പരിധി കൂടുതൽ ലീഗലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ബിഷപ്പുമാരെയൊക്കെ പതുക്കെ ചെറുതായിട്ട് സ്ഥാനത്തുനിന്ന് മാറ്റാൻ പറ്റിയില്ലേലും അവരെ ലോ പ്രൊഫൈലാക്കണം. കാരണം ജനങ്ങളോടും ദൈവത്തോടും സ്നേഹമുള്ളവരാണ് നമുക്ക് വേണ്ടത്. ഈശോയോട് ഒരു യുവാവ് ചോദിച്ചു, ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്നാന്ന്. ഈശോ ഒരു കൽപ്പനയല്ല പറഞ്ഞത്, ഈശോ രണ്ട് കൽപ്പനയാണ് പറഞ്ഞത്. നിന്നെപ്പോലെ ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. കേരളത്തിലൊരു മാറ്റം ഉണ്ടാകണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ L D F U D എഫും എല്ലാം കൂടി ഇതുപോലെ ദുരന്തം വിധിച്ചിട്ടും ഉണ്ടാക്കിയിട്ടും നിങ്ങൾ എത്ര പേര് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് പറയാനായിട്ട് സാധിച്ചു നിങ്ങളുടെ ഭരണം ശരിയല്ല, കേരളത്തിനൊരു ഹോപ്പില്ല. മറ്റൊരു സൈഡിൽ ട്വന്റി ട്വന്റി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ വളർന്നു വരുന്നുണ്ട്. നിങ്ങൾ എന്നെങ്കിലും അതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്തോ? അതുകൊണ്ട് നിങ്ങൾ സീരിയസ് ആയിട്ട് ചിന്തിക്കുക. ഈ കുർബാന പ്രശ്നം നിങ്ങൾ എറണാകുളം ജില്ലയിൽ ഉള്ളവർ അല്ലെ എറണാകുളം അങ്കമാലി രൂപത അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ചെല്ലട്ടെ, നിങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെല്ലുക. ലാറ്റിൻ മാസ് കാണേണ്ടവർ ലാറ്റിൻ മാസ് കണ്ടോട്ടെ. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിന് നിങ്ങൾ ഈ ഈ കടുംപിടുത്തം നിർത്തണം. അതുപോലെ നിങ്ങൾ രാവിലെ കഴിഞ്ഞ ദിവസം ഹോസൂർ ബിഷപ്പ് പറഞ്ഞു, ബിഷപ്പുമാരുടെ റോളെന്ന് പറയുന്നത് കാല് കഴുകുക എന്നുള്ളതാണ്. നിങ്ങൾ ആൾക്കാരെ കാല് കഴുകുകയും വേണ്ട, നിങ്ങൾ കുളിപ്പിക്കുകയും വേണ്ട, നിങ്ങൾ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. പറഞ്ഞു മനസ്സിലായില്ലേ? അതുപോലെ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോഴും നിങ്ങൾ കാറേ നടക്കുമ്പോഴും നിങ്ങൾ ചിന്തിക്കണം, ഇത് അൽമായന്റെ വേർപ്പിന്റെ പൈസയാണെന്ന്. ഏ ഇത് കുറെ കാലമായി നിങ്ങളുടെ കളി തുടങ്ങിയിട്ട്. ഇനിയെങ്കിലും നിങ്ങൾ ഈ കളി നിർത്തിയില്ലേൽ ഈ സിറോ മലബാർ വിശ്വാസികൾ നിങ്ങൾക്കെതിരെ തിരിയും. അതിൻ്റെ അകത്ത് ഒരു സംശയവുമില്ല. അത് കാലം അതിന് അതിന് നിങ്ങൾ കണക്ക് കൊടുക്കേണ്ടി വരും. അതുപോലെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുവാണ്. ഇവാഞ്ചലൈസേഷൻ. ഞാനിവിടെ ഇരുപത് കൊല്ലമായിട്ട് ഇംഗ്ലണ്ടിലാണ്. ഇവിടെ ദൈവവിശ്വാസമില്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ സംഭവിക്കുന്ന ദുരന്തങ്ങൾ ഞാൻ കാണുന്നതാണ്. ഫാമിലികൾ തകരുന്നു, അതുപോലെ ആത്മഹത്യകൾ കൂടുന്നു, അതുപോലെ ആങ്സൈറ്റി, ഡിപ്രഷൻ, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. പണ്ടത്തേക്കാളും ഒത്തിരിയേറെ അഡ്വാൻസ്ഡ് ആണ് നമ്മുടെ രാജ്യം. പക്ഷേ പണ്ടത്തേനേക്കാളും കൂടുതൽ സോഷ്യൽ ഇഷ്യൂസ് കൂടുന്നു. അതുപോലെ നിങ്ങൾ കേരളത്തിൽ നിങ്ങളൊന്ന് കാര്യം ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് നിർത്തുവാണ്. എനിക്ക് നിർത്താനാണ് രണ്ടു ദിവസം പറഞ്ഞാലും നിർത്തിയല്ല, പിന്നെ ആൾക്കാർ അധികം കേൾക്കുകയല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ കേരളത്തിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം കോഴിക്കോട് ജില്ലയിൽ തിരുവാമ്പാടിയിൽ ഒരു പള്ളി ഉദ്ഘാടനം ചെയ്തു. തിരുവാമ്പാടി സോറി കൂടരഞ്ഞിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പള്ളിയായിരുന്നു. മെജോറിറ്റി ജനങ്ങളുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ആ അച്ഛൻ പള്ളി പൊളിച്ചു വേറെ ഒരു പള്ളി പണിതിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പള്ളി. ഇതാരിത് മെയിൻ്റനൻസ് നടത്തും? അതിനുള്ള പൈസ എവിടെയാണ്? ഈ കുഞ്ഞുങ്ങളെല്ലാം കേരളം വിട്ടു പോകുമ്പോൾ നിങ്ങൾ ആർക്കു വേണ്ടിയാണ്? അതുപോലെ ആലക്കോട് പോയി ഞാനൊരു പള്ളി കണ്ടു. അതും മാസീവായിട്ടുള്ള ഒരു പള്ളിയാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി. അതിൻ്റെ അകത്ത് ഒരു ടോയ്ലറ്റ് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ പോകണം. അവിടെ ഒരു ഡിസേബിൾഡ് ടോയ്ലറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഡിസേബിൾഡ് ആയിട്ടുള്ളവനെ അവിടെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്ററിൽ അവിടെ ഇറക്കണം. നിങ്ങൾക്കറിയാവോ, ഇംഗ്ലണ്ടിലൊക്കെ പള്ളിയോട് ചേർന്ന് ടോയ്ലറ്റും ഫെസിലിറ്റീസും ഉണ്ട്. പിന്നെ ഒരു രീതി കാണുന്നതാണ് വലിയ മാസീവായിട്ടുള്ള കല്യാണ മണ്ഡപങ്ങൾ പണിതിട്ട് ലക്ഷങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് പള്ളിയോട് ചേർന്ന് ചെറിയ ഒരു കമ്മ്യൂണിറ്റി ഹാള് ബിൽഡ് ചെയ്യുക. സാധാരണക്കാർക്ക് ഫ്രീ ആയിട്ടത് കൊടുക്കുക. പ്രായമായവരെ വല്ലപ്പോഴും വീക്കെൻഡിലൊക്കെ കൊണ്ടുവന്നൊരു ഡേസ് ഡേ സെന്റർ പോലെയൊക്കെ നടത്തുക. ഞാൻ പറഞ്ഞില്ലേ, വിഷനുള്ള വൈദികർ വേണം മുന്നോട്ട്. ഏ സിറോ മലബാർ സഭയിൽ ഇപ്പോഴുള്ള ബിഷപ്പുമാർ നിങ്ങൾ ആരും ആകാതെ വേറുള്ള ചിറമേലച്ചനെ പോലെയുള്ള ആൾക്കാരെ നിങ്ങളാക്കാനായിട്ട് പരിശ്രമിക്കണം. അതുപോലെ നിങ്ങൾ വർഗീയത നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്. നിങ്ങൾ വർഗീയത കേരളത്തിൽ പ്രൊമോട്ട് ചെയ്ത് പാവപ്പെട്ട ജോസഫ് സാറിന്റെ കൈ വെട്ടാൻ കാരണം നിങ്ങൾ കൊടുത്ത മൗനാനുവാദമാണ്. ആ വൈദി ആ പാവപ്പെട്ട സാറിന്റെ കൈ വെട്ടി വൈഫ് സൂയിസൈഡ് ചെയ്ത് മോനെ പോലീസുകാർ കുനിച്ച് നിർത്തി ഇടിച്ചു. നിങ്ങളുടെ വായിന്ന് സോറി എന്നുള്ള ഒരു വാക്ക് നിങ്ങൾക്ക് പറയാനായിട്ട് സാധിച്ചോ? നിങ്ങൾ എന്നാ സോറി പറയാനായിട്ട് പഠിക്കുന്നത്? നിങ്ങൾ അൾത്താരെ കയറി എല്ലാവരെയും നിങ്ങൾ ഉപദേശിക്കുമല്ലോ. നിങ്ങളൊന്ന് സോറി പറയാനായിട്ട് പഠിക്കുക. നിങ്ങൾ സോറി പറഞ്ഞാൽ ബാക്കിയുള്ളവർ സോറി പറയും. അതുപോലെ അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങളൊന്ന് റിഫ്ലക്റ്റ് ചെയ്യുക. അതിനുശേഷം കുർബാന ഏ കുർബാന പ്രശ്നം നാളെ ഇപ്പം കേരളത്തിലുള്ള എല്ലാവരും നിങ്ങൾ പറയുന്ന പോലെ കുർബാനയെ പങ്കെടുത്തു, നിങ്ങൾക്ക് സ്നേഹമില്ല അവർക്ക് സ്നേഹമില്ല, വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിർത്തണം. ജീ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. അത് നല്ല വൈദികനും നല്ല മെത്രാനുമായിട്ട് ജീവിച്ച് മരിക്കുമ്പോൾ നിത്യജീവൻ കരസ്ഥമാക്കാനായിട്ട് പരിശ്രമിക്കുക. God bless you. ഞാനിത് പറഞ്ഞത് എനിക്ക് വൈദികരോടും മെത്രാന്മാരോടും പേഴ്സണലായിട്ടൊന്നും ഒരു എതിർപ്പുമില്ല. ഈ ഇത്തവണത്തെ ഇവിടുത്തെ ക്രിസ്മസിനാണേലും ഞങ്ങൾ എയ്ഡ്സ് രോഗികളെയൊക്കെ നോക്കുന്ന കോയമ്പത്തൂരുള്ള ഒരു വൈദികന് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ആയിരത്തി എഴുന്നൂറ്റമ്പത് പൗണ്ടോളം കൊടുത്തു. ഇവിടുത്തെ സിറോ മലബാർ രൂപത ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയോട് വളരെ മോശമായിട്ട് കാണിച്ചെങ്കിലും ഞങ്ങൾ ചെയ്യേണ്ട ഉപ ഉപവിപ്രവർത്തികൾ ഇവിടെ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഞങ്ങളിവിടെ ഗാന പോലെയുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് ഡ്രസ്സ് ഞങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. രാവിലെ ഞങ്ങൾക്ക് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധനയുണ്ട്. മാസത്തിലൊരിക്കൽ സൈലന്റ് അഡോറേഷനുണ്ട്. നല്ല ഇംഗ്ലീഷും മലയാളം ബുക്കുകൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തോൽപ്പിച്ചാലും ദൈവം ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങൾ നിങ്ങളെ ഇന്നും സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ന്യൂമാൻ പറയുന്ന പോലെ Pray, pay, obey. Newman ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതായത് അവരെ ഒരു തവണ അവരെ കറക്റ്റ് ചെയ്യാനായിട്ടൂടെ അവരെ അതിനോട് ഒരു ഒരു റൈറ്റ് ലേറ്റിക്കുണ്ട്. കാരണം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരുന്ന അൽമായരെ നിങ്ങൾ കേൾക്കാതെ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സിനഡാലിറ്റി എന്നും പറഞ്ഞ് നമ്മുടെ പരിശുദ്ധ പിതാവ് രണ്ട് കൊല്ലമായിട്ട് നടത്തുന്നതാണ് വാക്കിംഗ് വിത്ത് ലേറ്റീസ്. പരിശുദ്ധാത്മാവിന്റെ സ്വരമനുസരിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുക, ലേറ്റിയോട് ചോദിക്കുക. അവിടെ കൂടി അഞ്ഞൂറ് കാർഡിനൽമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത്രയും വർഷമായിട്ട് ലേറ്റിയോട് അൽമായരോട് ആല ആലോചിക്കാതെയായിരുന്നു കാര്യങ്ങൾ നടത്തിയെന്ന്. ഇനിയെങ്കിലും സിറോ മലബാർ സഭ അൽമായരെയും കൂടെ കൂട്ടി കാര്യങ്ങൾ ആലോചിക്കുക. അതുപോലെ ബിസിനസ്സുകൾ നിർത്തുക. ബിസിനസ് നിർത്തിയിട്ട് ദൈവം ആരാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, വാക്കിലും പ്രവൃത്തിയിലും. Thank you, take care, God bless.